ഇപ്പോൾ ആദ്യമായി മുൻപ് CPIM സഹയാത്രികനായി ബഹുമാനീയനായ വ്യക്തിത്വത്തോടെ പറയുകയാണ്, CPIM യഥാർത്ഥത്തിൽ ലക്ഷണമൊത്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അല്ലാതായി മാറിയിരിക്കുന്നു.
അത് കറക്റ്റ്.
പിന്നെ നിങ്ങൾ ആരുടെയോ കോപ്പിയുടെ കഥ പറഞ്ഞു. CPM പ്രതിനിധി പേര് വല്ലതും വെച്ച് പറഞ്ഞാലുണ്ടല്ലോ കേസ് നേരിടേണ്ടി വരും.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോപ്പി അടിച്ചിട്ട് ഡീബാർ ചെയ്യപ്പെട്ട ആളാണ് മൂവാറ്റുപുഴ MLA. അങ്ങോട്ട് കേസ് കൊടു കേട്ടോ. അല്ല, ഞാൻ പറഞ്ഞു, MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോപ്പി അടിച്ച് പിടികൂടി ഡീബാർ ചെയ്യപ്പെട്ട ആളാണ് മൂവാറ്റുപുഴ MLA. അങ്ങോട്ട് കേസ് കൊടു, ആ കേസ് ഞാൻ നേരിടാം കേട്ടോ.
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇതിന്റെ പേരിൽ 10 പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ആങ്കർ എന്ന് പറയാം.
ഞാൻ താങ്കൾ പേടിപ്പിക്കുന്നു. ഞാൻ പറയുന്നത് താങ്കൾ കേൾക്ക്. തന്റെ ഈ സംസാരം നിർത്തൂ. നിങ്ങൾ ഈ അനാവശ്യ സംസാരം ഞാൻ പറയുന്നത് പോലും കേൾക്കാതെ എന്തിനാ ബഹളം വെക്കുന്നത്?
താനെന്നൊക്കെ വിളിക്കുന്നത് അങ്ങയുടെ DCC ഓഫീസിൽ പോയി വിളിക്കണം.
നിങ്ങളുടെ ഈ ശുചിത്വമാണെന്ന് പറയുന്ന നിങ്ങളുടെ CPM മറുപടി പറയാം.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
എന്തുകൊണ്ടാണ്
ആങ്കർ ഇടപെടാന്നാണ്. ഞാൻ അങ്ങോട്ട് താനെന്ന് വിളിച്ചാലോ?
മാതൃഭൂമിയുടെ ഫ്ലോറിൽ എവിടെയും പറയും, താങ്കളെ പോലെയുള്ള ആളുകൾ, മാത്യുവിനെ പോലെയുള്ള ആളുകളുമായി താരതമ്യം പോലും ചെയ്യാൻ ശേഷിയില്ലാത്ത താങ്കളെ പോലെയുള്ള ആളുകൾ നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞാൽ താനെന്ന് പറയേണ്ടി വരും.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അതുകൊണ്ട് ആദ്യം ഞാൻ പറയുന്നൂടെ കേൾക്കാൻ തയ്യാറാണ്.
മൂവാറ്റുപുഴ MLA
ഞാൻ ഇടപെടുകയാണ്. അല്ല, ജെയ്ക് സി തോമസ് ഒരു ആരോപണം ഉന്നയിച്ചു. ശ്രീ എം ലിജു അതിന് മറുപടി പറഞ്ഞിരിക്കുന്നു. അതിനെ പേഴ്സണലായി എടുത്ത് മൂവാറ്റുപുഴ MLA എന്ന് ഞാൻ പറയാൻ തയ്യാറാണ്. കേസ് കൊടുക്കാൻ പറഞ്ഞിരിക്കുകയും ചെയ്യുന്നു. ശരി ശരി, അല്ല നമുക്കിനി
ഒന്ന് നിർത്തണ്ട.
ആദരണീയനായ നമ്മുടെ കോൺഗ്രസ് പ്രതിനിധിയുടെ നേതാവ്, പ്രൊഫഷണൽ കോൺഗ്രസിന്റെ മുൻ നേതാവ് was debarred from all examinations previous to April 1995 by Mahatma Gandhi University. എന്തുകൊണ്ടാണ്?
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
കോതമംഗലം MA കോളേജിലെ പരീക്ഷയിൽ അന്നത്തെ KSU നേതാവ് പരീക്ഷയിൽ കൂട്ടക്കോപ്പിയടിക്ക് സ്വഭാവമുള്ള മാൽ പ്രാക്ടീസ് നടത്തിയിട്ട് 95 പേരെ ഡീബാർ ചെയ്തിരിക്കുന്നു. MG സർവകലാശാലയുടെ വിവരാവകാശ രേഖയുടെ മറുപടി ആങ്കറുടെ സമക്ഷമുണ്ട്. ഇത് കള്ളമാണോ അല്ലയോ? ഇനി കോൺഗ്രസ് പ്രതിനിധിക്ക് പറയാം.
ഒരു പ്രത്യേക സ്വഭാവ, മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനത്തെ.
അല്ലല്ല, ശ്രീ എം ലിജു മറുപടി
95 വരെയുള്ള എല്ലാ പരീക്ഷകളിൽ നിന്നും ഗാന്ധി സർവകലാശാല ബാൻ ചെയ്തിരിക്കുന്നു.
ഞാൻ പറയട്ടെ.
ആ രേഖയുടെ
ശ്രീ ജയ്ക്ക്
95 ഏത് വർഷം മുതൽ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് താങ്കൾ പറ.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ഏത് വർഷം മുതൽ?
1994-ലാണ് മൂവാറ്റുപുഴ MLA ആയിട്ടുള്ള ഇപ്പോഴത്തെ ഈ മാന്യൻ അദ്ദേഹം MA കോളേജിൽ പഠിച്ചിരുന്നത്. 94 മുതൽ 95 പുറകിൽ വരെയുള്ള 94 മുതലുള്ള പരീക്ഷയിൽ
അത് തന്നെ. ഇനി നിർത്ത്, ഇനി നിർത്ത്, ഇനി നിർത്ത്.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
94 മുതൽ ഒരു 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 സെമസ്റ്ററിലേക്ക് ഒരു ചെറുപ്പക്കാരനെ കോപ്പിയടി മാത്രമല്ല, ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പുറത്ത് പോലും എഴുതിയാൽ ഡീബാർ ചെയ്യപ്പെടും. എന്നാൽ കോപ്പിയടിക്കാണെങ്കിൽ 2-3 വർഷം വരും. താങ്കൾ ഇവിടുന്ന് പറഞ്ഞെത്ര? 3 വർഷക്കാലത്തേക്ക് സർവകലാശാലയുടെ പടി പോലും ചവിട്ടാതെ ഒരു MLA debar ചെയ്തു. ഏത്
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു. അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
കാലഘട്ടത്തിലാ? 94 വയസ്സെന്ന് പറഞ്ഞാൽ 94 എന്ന് പറഞ്ഞാൽ 17 വയസ്സാ. പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാ. പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ പഠിച്ചൊരു ചെറുപ്പക്കാരൻ അത് കഴിഞ്ഞ് തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിൽ ഉന്നതമായ ബിരുദം നേടി. ജവഹർലാൽ നെഹ്റു
ശരി. നോക്കൂ, നമ്മുടെ ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അല്ലെങ്കിൽ പരസ്പര ആരോപണം
കോപ്പി അടിച്ചതാണ്.
ഇവിടെ സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?